അപ്പോൾ എല്ലാവരും മോനിങ്ങനെ എണീറ്റ് പറഞ്ഞു, I am doctor Ananthakrishna എന്നത് പറഞ്ഞപ്പോൾ ആ ഒരു മൊമെൻറ്റ് അപ്പോൾ നമുക്ക് എപ്പോഴും പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫീലാണ്. അപ്പോൾ അത് പറയുമ്പോൾ ശരിക്കും എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. അപ്പോഴാണ് നമുക്ക് ആ ഒരു എന്തുമാത്രം പ്രൗഡാണ് ആ മൊമെൻറ്റ്. ഇപ്പോൾ എൻ്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആണെങ്കിലും ആദ്യമായിട്ട് ഡോക്ടർ ഇത്രയും NEET ക്വാളിഫൈ ചെയ്ത് ആദ്യമായിട്ട് ഡോക്ടറാകാൻ പോകുന്നത് എൻ്റെ മോനാണെന്ന് ഏറ്റവും പ്രൗഡോട് കൂടി എനിക്ക് പറയാൻ പറ്റും. ഞങ്ങളുടെയൊക്കെ ഭയങ്കര അഭിമാനമാണ് ശരിക്കും എൻ്റെ മോൻ.
ரத்தமாரே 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 முத்தமாரே
ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സീറ്റ് ഉറപ്പിച്ചൊരു ആളായിട്ടാണ്. എൻ്റെ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ 10-ാം ക്ലാസ് വരെ ഭാവിയിൽ എന്താവണമെന്നൊന്നും ഒരു എയിമും ഇല്ലായിരുന്നു. പ്ലസ് ടുവിൽ ട്യൂഷന് വേണ്ടിയിട്ടാണ് RAYS ചേർന്നത്. അവിടുന്ന് എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെ അനുഭവവും ഓരോ പ്ലാനിങ്ങും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ നീറ്റാണ് എൻ്റെ പാത്ത് ഞാൻ ചൂസ് ചെയ്തത്. റേസിൽ നിന്നാണ് എന്താണ് NEET, എങ്ങനെ ക്രാക്ക് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റേസിൽ നിന്നാണ് എനിക്കറിയാൻ പറ്റിയത്.
காக்க பிறந்தவனே.
RAYS നമുക്ക് സജസ്റ്റ് ചെയ്ത എൻ്റെ ഒരു കൊളീഗാണ്. അപ്പോൾ അവരുടെ മകളവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ കേട്ടിട്ടാണ് RAYS ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ട്യൂഷന് വേണ്ടിയിട്ട് റേസിനെ സമീപിക്കുകയാണ്. റേസിൽ +2 ട്യൂഷൻ്റെ ഇടയ്ക്കാണ് മോനിങ്ങനെ തോന്നുന്നത് NEET അവന് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നൊരു തോട്ട് അവിടെ നിന്നാണ് അവന് വരുന്നത്. അപ്പോൾ അതുവരെ അവന് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. +1 ചേർന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവൻ എന്താണ് എയിം എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവനങ്ങനെ പ്രത്യേകിച്ച് എയിമൊന്നും അന്നില്ല, +2 കഴിയട്ടെ എന്നൊരു അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ റേസിൽ പോയി +2 ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പകുതിയൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു അവനിങ്ങനെ മനസ്സിലാക്കിയത് അവന് NEET ഒരു ലക്ഷ്യമാണ്, ആ NEET അച്ചീവ് ചെയ്താൽ കൊള്ളാമെന്നുള്ള അവൻ തോന്നിയത് അവിടെ നിന്നാണ്, റേസിൽ നിന്നാണ്, അവിടുത്തെ ടീച്ചിങ് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു അങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ അവൻ ഞങ്ങളോട് വന്ന് പറയും, നമുക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം എവിടെയെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടല്ലോ, മോനൊരു ലക്ഷ്യമായല്ലോ, അവൻ എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്, അപ്പോൾ എന്തായാലും അവനെ നേടും നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു.
പ്ലസ് ടു പകുതിയായപ്പോഴാണ് ഞാൻ നീറ്റാണ് എൻ്റെ പാത്ത് തിരഞ്ഞെടുത്തത്. അപ്പോൾ പ്ലസ് വണ്ണൊന്നും NEET ഓറിയൻറ്റഡായിട്ട് ഒരു കാര്യം ഞാൻ പഠിച്ചില്ലായിരുന്നു. പ്ലസ് ടു പകുതി എത്തിയപ്പോഴാണ് പ്ലസ് വണ്ണിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് കവർ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ എനിക്ക് അപ്പം തന്നെ അറിയായിരുന്നു 2 കൊല്ലത്തെ പഠിക്കാനുള്ളത് ഒരു 6 മാസം കൊണ്ടൊന്നും ഫുള്ള് തീരൂല. പ്ലസ് ടു പകുതി എത്തുമ്പോഴാണ് ഞാൻ നീറ്റാണ് എൻ്റെ പാത്ത് എന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. അപ്പോഴത്തേക്കും പ്ലസ് വണ്ണ് ടോപ്പിക് കവർ ചെയ്യാനുള്ള സമയം കഴിഞ്ഞിരുന്നു.
മോനാണെങ്കിൽ +2-ന് കൂടെ തന്നെ അവൻ NEET EXAM എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്കൊന്ന് 540 അങ്ങനെ ഒരു മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെറ്റർ മാർക്കാണ്. പക്ഷേ എന്നാലും അപ്പോഴാണ് മനസ്സിലായത് അവൻ NEET എന്തായാലും അവൻ അച്ചീവ് ചെയ്യാൻ പറ്റും, കാരണം +2-ൻ്റെ കൂടെ തന്നെ എഴുതിയിട്ടാണല്ലോ ഇത്രയും സ്കോർ അവൻ നേടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വന്നു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, മോനെ RAYS അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ, വേറെ ഏതെങ്കിലും അതിലേക്ക് റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ ഭയങ്കര കോൺഫിഡൻറ്റ് പറഞ്ഞു, ഇല്ല അമ്മ എനിക്ക് RAYS മാത്രം മതി, അവിടുത്തെ ടീച്ചേഴ്സിൽ ഭയങ്കര കോൺഫിഡൻ്റാണ്, ഞാൻ അവിടെ തന്നെ പഠിച്ചിട്ട് ഞാൻ NEET നേടുമെന്നാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവനെ തെളിയിച്ച് കാണിക്കുകയും ചെയ്തു. അതിൽ മൊത്തം ഞങ്ങൾ റേസിൻ്റെ ഫാമിലിയോടാണ് thanks പറയുന്നത്. അവരുടെ സപ്പോർട്ടോട് തന്നെയാണ് മോനെ NEET അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
റിപ്പീറ്റിന് ആദ്യം ചേർന്നപ്പോൾ എനിക്ക് എല്ലാവരെയും പോലെ തന്നെ എനിക്ക് നല്ല ഫുള്ള് കൺഫ്യൂഷനായിരുന്നു. കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവുമല്ലോ ചെറിയ ടൈമിൻ്റെ ഉള്ളിൽ, അതെനിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ പ്രശ്നങ്ങളൊക്കെ മെൻറ്റേഴ്സിനോടൊക്കെ പറഞ്ഞപ്പോൾ ഓര് വേണ്ട സപ്പോർട്ടൊക്കെ എനിക്ക് തന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കോൺഫിഡൻസ് മെല്ലെ മെല്ലെ കൂടി വന്ന്. പിന്നെ daily exam, weekly exam, monthly mega test, അങ്ങനെ കുറേ പരീക്ഷ ഉണ്ട് റേസിൽ. ഇതിൽ ഓരോ EXAM എഴുതുന്തോറും എൻ്റെ കോൺഫിഡൻസ് കൂടിക്കൂടി വന്നു. ചില എക്സാമിൽ മാർക്ക് കുറയും, അത് സ്വാഭാവികമാണെന്നും അതിനെ ഓവർകം ചെയ്യാൻ പറ്റണമെന്നും ഉള്ള ആ ഒരു തോട്ടൊക്കെ മെൻറ്റേഴ്സും ടീച്ചേഴ്സൊക്കെ തന്നു. പിന്നെ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളും എൻ്റെ പോലെ തന്നെ ഈ എയിമിനായിട്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരുന്നു. ഓര് തമ്മിലുള്ള കോമ്പറ്റീഷൻ എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പരീക്ഷയിൽ മാർക്ക് കുറയുമ്പോൾ ഈ അടുത്തിരിക്കുന്ന കുട്ടിക്ക് ചിലപ്പോൾ എന്നെക്കാളും കൂടുതൽ കിട്ടും. അപ്പോൾ ഓനെ പോലെ ആവണം എന്നുള്ള ഒരു തോട്ട് എന്നെ ഭയങ്കര മോട്ടിവേറ്റ് ചെയ്തു.
ഇപ്പോൾ റേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റേസിലെ ടീച്ചേഴ്സ്, മെൻറ്റേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ കുട്ടികളുടെ കൂടെ എപ്പോഴും എനിക്ക് തോന്നുന്നു എപ്പോഴും അവരുടെ കാര്യങ്ങൾ ഓരോ കുട്ടികളുടെയും കാര്യത്തിൽ ഇൻഡിവിജ്വൽ കുട്ടികളുടെ കാര്യത്തിലൊക്കെ അവർ ഭയങ്കര ശ്രദ്ധയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ, എൻ്റെ അനുഭവത്തിൽ തന്നെയാണെങ്കിൽ എൻ്റെ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും സാധ്യ മിസ് വിളിക്കുമായിരുന്നു. പിന്നെ മോൻ എക്സാമിന് മാർക്ക് കൂടിയാലും വിളിക്കും, കുറഞ്ഞാലും വിളിക്കും. എപ്പോഴും അവരെന്ത് ചെയ്യണോ, ഇപ്പോൾ ചിലപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കുന്ന ദിവസമാണെങ്കിൽ അവൻ പഠിക്കുന്നില്ലേ, ശ്രദ്ധിക്കുന്നില്ലേ ഒക്കെ എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും അവർ. അപ്പം ഞാനൊക്കെ ഇവരെന്തിനാ ഇങ്ങനെ എപ്പോഴും വിളിക്കുന്നത്? പക്ഷേ അതിൻ്റെയൊക്കെ റിസൾട്ട് ഇപ്പം നമുക്കിപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. അവർ കുട്ടികളുടെ പുറകെ നടക്കുന്നതിൻ്റെ ആ ഒരു അത് നമുക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഭയങ്കരമായിരുന്നു. കാരണം അവരെപ്പോഴും ശ്രദ്ധിക്കാൻ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇത് നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു പാരൻസ് മീറ്റിംഗ് ആണ്, കുട്ടികളും പാരൻസും കൂടെ വെച്ചുള്ളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഡയറക്ടറിൽ ഒരാൾ ദിലീപ് സാറാന്ന് തോന്നുന്നു, സാറ് കുട്ടികളൊക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ പേരിൻ്റെ കൂടെ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും മോനിങ്ങനെ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, I am doctor Ananthakrishna എന്നത് പറഞ്ഞപ്പോൾ ആ ഒരു മൊമെൻറ്റ് അപ്പോൾ നമുക്കെപ്പോഴും പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫീലാണ്. അപ്പോൾ അത് പറയുമ്പോൾ ശരിക്കും എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. അപ്പോഴാണ് നമുക്ക് ആ ഒരു എന്തുമാത്രം പ്രൗഡാണ് ആ മൊമെൻറ്റ്, ആ ശരിക്കും ആക്ച്വലി അത് വരുമ്പോഴുള്ള ആ മൊമെൻറ്റ് എത്രമാത്രം നമുക്ക് പ്രൗഡാണെന്നുള്ളത് ആ ശരിക്കും ഇപ്പോഴും എനിക്കത് ഭയങ്കര ഫീലാണ്. അത് ഓർക്കുമ്പം തന്നെ കുട്ടികളെല്ലാവരും എണീറ്റ് നിന്നിട്ട് അവരുടെ പേര് പറയുമ്പോൾ അവർക്കതുള്ളിൽ ഭയങ്കര ഒരു മോട്ടിവേഷൻ, ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരിക്കും. അവർ ആ സമയത്ത് അവർ ഓർക്കും, ഞാൻ ആ ആക്ച്വലി ഇതാവുന്ന ആ മൊമെൻറ്റ് അവരെപ്പോഴും അത് ആ ഒരു ഇത് എപ്പോഴും എനിക്കൊന്നും അവരൊക്കെ മനസ്സിലുണ്ടാവും ആ പേര് പറഞ്ഞിട്ടുള്ള ആ ഒരു മൊമെൻറ്റ്. അത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
2024 നീറ്റിന് എനിക്ക് 536 മാർക്ക് കിട്ടി. ഞാൻ അത്ര പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് NEET എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന്.
ഇപ്പോൾ 2025 EXAM ആണെങ്കിൽ NEET നമുക്ക് കുറച്ച് കുട്ടികൾക്ക് ടഫായിരുന്നു. അപ്പോൾ EXAM കഴിഞ്ഞ ഉടൻ ഇറങ്ങിയപ്പം മോന് കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒരു 1 ഇയർ കംപ്ലീറ്റ് ഇതായിട്ട് മാറ്റി വെച്ചാണ്. റേസിൻ്റെ കൂടെ തന്നെ റേസിൻ്റെ മെറ്റീരിയൽസ്, റേസിൻ്റെ ക്ലാസ്സസ്, ഓരോ എക്സാംസ് മാത്രമാണ് ഫോളോ ചെയ്തത്. അങ്ങനെ ഫോളോ ചെയ്ത് വേറെ ഒരു ഇതിൽ എൻ്റർടൈൻമെൻറ്റ് പോവാണ്ട് ഫോൺ പോലും അധികം യൂസ് ചെയ്യാണ്ട് ഒരു ഇതിലും പോയിട്ടില്ല. ഒരു ഫാമിലി ഫംഗ്ഷനും പോലും മോൻ പോയിട്ടില്ല. ഞങ്ങൾ നിർബന്ധിച്ചിട്ടുമില്ല. അങ്ങനെ എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഒരു EXAM ഇന് അവർ പ്രിപ്പയർ ചെയ്ത് അവർ പോകുന്നത്. അപ്പോൾ EXAM കഴിഞ്ഞപ്പോൾ കുറച്ചൊരു വിഷമം തോന്നി, കാരണം കുറച്ച് ടഫായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്കും നല്ല വിഷമമായി, എന്താണ് ഇപ്പോൾ എന്താ അവസ്ഥ അറിയില്ലല്ലോ. അപ്പോൾ തന്നെ ടീച്ചേഴ്സിനൊക്കെ വിളിച്ചപ്പോൾ അവർ ഭയങ്കര നമുക്ക് സപ്പോർട്ട് ചെയ്തേ, ഇല്ല റിസൾട്ട് വരട്ടെ, നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യൂ, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് സമാധാനമായി. അങ്ങനെ റിസൾട്ട് വന്നു. നമുക്ക് ഏറ്റവും അഭിമാനത്തോടെ കൂടി തന്നെ നമ്മൾ പറയാം, ഭയങ്കര പ്രൗഡാണ്. ഇപ്പോൾ എൻ്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആണെങ്കിലും ആദ്യമായിട്ട് ഡോക്ടർ ഇത്രയും NEET ക്വാളിഫൈ ചെയ്ത് ആദ്യമായിട്ട് ഡോക്ടറാകാൻ പോകുന്നത് എൻ്റെ മോനാണെന്ന് ഏറ്റവും പ്രൗഡോട് കൂടി എനിക്ക് പറയാൻ പറ്റും. ഞങ്ങളുടെയൊക്കെ ഭയങ്കര അഭിമാനമാണ് ശരിക്കും എൻ്റെ മോൻ. അവൻ്റെ ടീച്ചേഴ്സിനോട് എല്ലാവരോടും ഞാൻ നല്ല താങ്ക്ഫുൾ ആയിരിക്കും.
NEET പോലുള്ളൊരു EXAM ക്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് പഠിച്ചാൽ മാത്രം പോരാ, നമ്മളെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു സിസ്റ്റം കൂടെ വേണം. ആ സിസ്റ്റം എനിക്ക് റേസിൽ നിന്ന് കിട്ടി. ബാക്കി ഞാൻ ഹാർഡ് വർക്കും ചെയ്ത് അത് രണ്ടും കൂടെ ആയപ്പോഴാണ് എനിക്ക് സക്സസ്സിലെത്താൻ പറ്റിയത്. ഇനി NEET ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നല്ല ഹാർഡ് വർക്കും ചെയ്യണം, കൂടെ നമ്മളെ കൂടെ ഒരു സിസ്റ്റം വേണം.
அன்பை மட்டும் அள்ளி வீசும் வீடு அமைவது அழகு, அதிசயம் அற்புதம் அதுவே.